ഭാരതത്തിന്റെ 53-ാമത് ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്ത് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പ്രധാനമന്ത്രിയും നരേന്ദ്രമോദിയും മുതിർന്ന കേന്ദ്രമന്ത്രിമാരും 6 വിദേശ രാജ്യങ്ങളിലെ ചീഫ് ജസ്റ്റിസുമാരും ചടങ്ങിൽ പങ്കെടുത്തു.
മൂന്നാമത് ചീഫ് ജസ്റ്റിസായി ഹരിയാന സ്വദേശി ജസ്റ്റിസ് സൂര്യകാന്ത് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. രാവിലെ 9:30-ഓടെ രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
मैं
मैं सूर्यकांत,
जो भारत के उच्चतम न्यायालय का मुख्य न्यायमूर्ति नियुक्त हुआ हूँ,
जो भारत के उच्चतम न्यायालय का मुख्य न्यायमूर्ति नियुक्त हुआ हूँ,
ईश्वर की शपथ लेता हूँ
ईश्वर की शपथ लेता हूँ।
कि मैं विधि द्वारा स्थापित।
ഉപരാഷ്ട്രപതി CP രാധാകൃഷ്ണൻ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉൾപ്പെടെയുള്ള മുതിർന്ന കേന്ദ്രമന്ത്രിമാർ, 6 വിദേശ രാജ്യങ്ങളിലെ ചീഫ് ജസ്റ്റിസുമാരും ചടങ്ങിൽ പങ്കെടുത്തു. ചീഫ് ജസ്റ്റിസായിരുന്ന BR Gavai സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് ജസ്റ്റിസ് സൂര്യകാന്ത് ചീഫ് ജസ്റ്റിസ് ആകുന്നത്. 2027 ഫെബ്രുവരി 9 വരെ ഏകദേശം 15 മാസക്കാലം അദ്ദേഹം പദവിയിൽ തുടരും. സ്ഥാനമൊഴിഞ്ഞ ചീഫ് ജസ്റ്റിസ് BR ഗവായിയാണ് സൂര്യകാന്തിനെ ചീഫ് ജസ്റ്റിസ് സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത്. ഹരിയാനയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്ന ആദ്യ വ്യക്തി കൂടിയാണ് ജസ്റ്റിസ് സൂര്യകാന്ത്. ഹരിയാനയിലെ ഹിസാറിനടുത്തുള്ള പെട്വാഡ് ഗ്രാമത്തിലെ സാധാരണ കർഷക കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിൽ ജസ്റ്റിസായിരുന്ന സൂര്യകാന്ത് 2018-ൽ ഹിമാചൽ പ്രദേശിൽ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. 2019-ലായിരുന്നു അദ്ദേഹം സുപ്രീം കോടതിയിലേക്ക് എത്തിയത്. കശ്മീരിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് ശരിവെച്ചതുൾപ്പെടെ നിരവധി നിർണായക വിധി പുറപ്പെടുവിച്ച ബെഞ്ചുകളിൽ അംഗമായിരുന്നു ജസ്റ്റിസ് സൂര്യകാന്ത്. ജനം, ഡൽഹി.